പ്രമുഖ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ റഫലോ മാർട്ട് റംസാൻ വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി സ്തുത്യർഹ സേവനം നൽകിയ സ്റ്റാഫുകളെ ആദരിച്ചു. റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായി റഫലോ മാർട്ടിൽ ഉപഭോക്താക്കൾക്കായി സബ്സിഡി കൗണ്ടർ ആരംഭിച്ചിരുന്നു. തുടർന്ന് കോംപ്ലക്സിലെ മുഴുവൻ പേരെയും ഉൾപ്പെടുത്തി ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. റഫല്ലോ മാർട്ടിൽ നടന്ന പരിപാടി merchants association president Abdul Salam, 123 mall managing director Riyas Pandikasala, Rafalo mart managing director Rajesh CH, HR director Afneeda എന്നിവർ പങ്കെടുത്തു.
റഫലോ മാർട്ട് ഈ വിഷുദിനത്തോടനുബന്ധിച്ച് തങ്ങളുടെ സ്റ്റാഫുകൾക്കുള്ള, നേരത്തെ തുടക്കം മുതലേ ഉണ്ടായിരുന്നുള്ള സ്റ്റാഫുകൾക്കുള്ള ഗോൾഡ് കോയിൻ വിതരണം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ സ്റ്റാഫുകൾക്കുള്ള കിറ്റുകൾ, അതും ആ വിതരണവും ഇവിടെ വെച്ച് നടക്കുകയാണ്. തീർച്ചയായും ഈ റഫലോ മാർട്ട് തങ്ങളുടെ കൂടെ നിൽക്കുന്ന തൊഴിലാളികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വ്യാപാരത്തിൽ അവരുടെ പങ്കാളിത്തം ഉണ്ട് എന്നുള്ള അവരുടെയും കൂടി പരിശ്രമ ഫലമായാണ് റഫലോ മാർട്ടിന്റെ വിജയമെന്നുള്ള ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്കും, അതോടൊപ്പം തന്നെ വിഷു ആഘോഷവേളയിൽ സ്ഥാപനത്തിന്റെതായ കിറ്റ് വിതരണവും ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.